പുതിയ കുട്ടികളുടെ സിനിമയായ സൂപ്പർമാൻ സിനിമയിലെ ചുംബന രംഗങ്ങൾ കട്ട് ചെയ്തില്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന ബോർഡിന്റെ ഉത്തരവാണ് ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ചയാകുന്നത്. Janaki versus State of Kerala എന്ന ചിത്രത്തിന് ശേഷം സെൻസർ ബോർഡിന്റെ മറ്റൊരു നടപടിയും ഇപ്പോൾ വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇക്കാര്യം വലിയ പ്രാധാന്യത്തോടെയാണ് വാർത്തയാക്കുന്നത്. പുതിയ സൂപ്പർമാൻ സിനിമയിലെ ഒരു രംഗമാണ് ഇപ്പോൾ സെൻസർ ബോർഡ് കത്രിക വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ചുംബന രംഗങ്ങളുണ്ടെന്ന പേരിൽ. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ ചിത്രം പൂർണ്ണ രൂപത്തിൽ തന്നെയാണ് പ്രദർശിപ്പിച്ചത്. എന്നാൽ ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ചിത്രത്തിൽ രണ്ട് തവണയാണ് സൂപ്പർമാൻ ചുംബിക്കുന്നത്. ജെയിംസ് ഗൺ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ സൂപ്പർമാനും ലോയിസ് ലെയ്നും തമ്മിലുള്ള മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ചുംബനരംഗമാണുള്ളത്. ഇന്ത്യയിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിന് മുന്നോടിയായി സെൻസർ ബോർഡിന് മുൻപാകെ പ്രദർശിപ്പിച്ചപ്പോഴാണ് പ്രശ്നം ഉയർന്നു വന്നത്.